നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം രക്ഷാപ്രവർത്തനം കണ്ട് നെഞ്ചു പൊട്ടിയ ഗായിക സുജാത പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞതിൻ്റെ ഏകദേശ രൂപം ഇങ്ങനെയാണ്: നമ്മുടെ മതത്തിൽപ്പെട്ടവരല്ലാത്തവർ, നമ്മുടെ ജാതിയിൽപ്പെട്ടവർ അല്ലാത്തവർ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരല്ലാത്തവർ, ഒരു തരത്തിലും നമ്മൾ ജീവിതത്തിൽ നമ്മുടെ സമുദായം എന്ന് കരുതിയവരൊന്നും അല്ലാത്തവർ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തുനിഞ്ഞിറങ്ങി വരികയാണ്. അവർ നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ അത്തരം വേർതിരിവുകളൊന്നും നോക്കുന്നേയില്ല. പക്ഷേ അവരെയും നമ്മളെയും യോജിപ്പിച്ച് നിർത്തുന്ന ഒന്നുണ്ട്. നമ്മളെല്ലാം മനുഷ്യരാണ് എന്നതാണ് അത്. മനുഷ്യ സമുദായം, മനുഷ്യ മതം, മനുഷ്യജാതി, അതുമാത്രമാണ് സുജാതയുടെ ഈ വാക്കുകൾ കേട്ടിരിക്കുമ്പോൾ നമ്മളും ചിന്തിക്കുക. ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കാറുണ്ട്. പൊതുവായ വേദികളിൽ പലരും പറയാറുമുണ്ട്. എന്നാൽ അതങ്ങനെ പോയാൽ പറ്റൂലല്ലോ, അതെന്തൊരു മതമാണ്, അതിലൊന്ന് കോലിട്ടിറക്കി വേർതിരിച്ചല്ലേ പറ്റൂ എന്ന് വിചാരിച്ച് നടക്കുന്ന വിദ്വേഷ ജീവികൾ നമ്മുടെ ചുറ്റിലും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ സഹായഹസ്തങ്ങളുമായി നിരവധി പേർ രംഗത്തിറങ്ങുന്ന ഘട്ടത്തിൽ അതെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഇരയായവർക്കെത്തിക്കുന്ന സംവിധാനങ്ങളെ ആകെ പൊളിച്ചു കളയാനുള്ള പ്രചാരണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അവരെ പോലുള്ള കൂട്ടം. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണങ്ങൾ, എന്താണ് ദുരിതാശ്വാസ നിധി, എന്തുകൊണ്ടാണ് അതിൻ്റെ വിശ്വാസ്യത നിലനിൽക്കുന്നത്, വ്യാജങ്ങളിൽ പെടുത്താതെ നടക്കാനുള്ള മുന്നറിയിപ്പായി സംവിധായകൻ basil joseph രംഗത്തെത്തിയതും ഹാഷ്മി താജ് ഇബ്രാഹിമും r sreekandan നായരും അടക്കമുള്ള ആളുകളുടെ വിശദീകരണവും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. എവിടെ അപകടം ഉണ്ടായാലും അവിടെ സഹായം എത്തിക്കാനുള്ള ഒരു പൊതു സംവിധാനമാണ് നമ്മുടെ രാജ്യത്തെമ്പാടും ഉള്ള നിലവിലുള്ള സംവിധാനങ്ങൾ. ഒന്ന് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, പിന്നെ അതത് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള മുഖ്യമന്ത്രിമാരുടെ ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി C M D R F എന്നെല്ലാം അറിയപ്പെടുന്ന ദുരിതാശ്വാസ നിധി. അതിൽ കേരളത്തിലെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ് എന്നതാണ് ഇപ്പോൾ നടക്കുന്ന പ്രചാരണം. എന്നിട്ട് നിങ്ങൾ C M D R എഫിലേക്ക് സഹായം കൈമാറാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അത് ചെയ്യണ്ട, ഞങ്ങൾക്ക് നൽകൂ, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന ആളുകൾക്ക് നൽകൂ എന്നാണ് അവർ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആശയം. ഇരയായവർക്ക് നേരിട്ട് നൽകൂ എന്നൊരു മുദ്രാവാക്യവും ഇത്തവണ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് ഇന്ന സംഘടനയ്ക്ക് ഇന്നയാൾക്ക് കൊടുക്കൂ, അവരവിടെയെങ്കിലും എത്തിച്ചോളും എന്നൊരു പാലവും നമുക്കിട്ട് തരും. കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ കൊടുക്കുന്നു, എവിടെ കൊടുക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു ഫോട്ടോയും ചിലപ്പോൾ നിങ്ങളെ പിന്നീട് കാണിച്ചു തന്നേക്കും. എന്നല്ലാതെ മറ്റ് സംഭവങ്ങളൊന്നും അതിൻ്റെ തുടർച്ചയായി നടക്കില്ല. ചിലപ്പോൾ വല്ല കഞ്ചാവും കൊണ്ടുപോകുമ്പോൾ വ്യാജമദ്യവും കൊണ്ടുപോകുമ്പോൾ അവരുടെ വാഹനം പിടിച്ചു എന്ന വാർത്തയായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുക. ഇത്രമാത്രം വിഷമയമായ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചരണത്തിന് പലവിധ വ്യാജങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ട്വൻറ്റി ഫോർ ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ പഴയ വീഡിയോ വെച്ച് വ്യാജമായി എതിർപ്രചരണം നടത്തുന്ന പുതിയ വ്യാജ വീഡിയോ ഉണ്ടാക്കി നടത്തുന്ന പ്രചരണമാണ്. ഇക്കാര്യത്തിൽ വിശദീകരണവുമായി twenty four news editor R Sreekandan Nair തന്നെ രംഗത്തെത്തി കഴിഞ്ഞു.
നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചില പ്രേക്ഷകരൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്ത് വീഡിയോ ആക്കി ഇടുക, അതുപോലെ ഈ ഈ പണം കൊടുക്കുന്ന ആളുകളിൽ ആളുകളെ പിന്തിരിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കർമ്മ പദ്ധതികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ അറിയേണ്ട കാര്യം, നമ്മൾ ഇത്രയധികം മനുഷ്യർ മരിച്ച് നമ്മുടെ കൺമുന്നിൽ കിടക്കുകയാണ് ഈ സംഭവങ്ങളൊക്കെ. ആ സമയത്ത് നമ്മൾ കയ്യും മെയ്യും മറന്ന് മലയാളികൾ എന്ന് പറയുന്ന ഒറ്റ സഖ്യമേ ഉള്ളൂ എന്ന രീതിയിൽ ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട സമയമാണ്. കോവിഡ് കാലത്ത് നമ്മൾ എങ്ങനെയാണ് പരസ്പരം സഹായിക്കാൻ ശ്രമിച്ചത്, അതിനേക്കാൾ ശക്തിയിൽ നമ്മൾ സഹായിക്കേണ്ട ഒരു സമയത്താണ് മലയാളികൾ ചെന്നുപെട്ടിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ നമ്മൾ ഇറങ്ങുമ്പോൾ മറ്റൊന്നും നമ്മളെ പിന്തിരിപ്പിക്കരുത്.
തൊട്ടു പിന്നാലെ hashmi thaj ibrahim രംഗത്തെത്തി.
അത് മറ്റൊരു വാർത്തയാണ്, മറ്റൊരു കോൺടെക്സ്റ്റാണ്, മറ്റൊരു ചർച്ചയാണ്, മറ്റൊരു രാഷ്ട്രീയ ചർച്ചയാണ്. ഇതുപോലെ ഒരു കലാമിറ്റി കാലമല്ല, നമ്മൾ ഒരു മഹാദുരന്ത കാലമേ അല്ലത്. അതൊരു രാഷ്ട്രീയ ചർച്ചാ കാലത്തുണ്ടായ വേറൊരു ഒരു സമയത്തുണ്ടായ ഇൻട്രോ ആണ്. അതിനെ ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ C M D R F ഫണ്ടിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി അതെടുത്ത് പ്രയോഗിക്കൽ, അത് പ്രചരിപ്പിക്കൽ അങ്ങേയറ്റം ചെയ്തുകൂടാത്ത പണിയാണ്, അധാർമിക പണിയാണ്, അത് ചെയ്തുകൂടാ. നിലവിൽ എസ് കെ നമ്മുടെ പക്കലുള്ള ഏക ഉപായം മുഖ്യമന്ത്രിയുടെ C M D R F തന്നെയാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ പണം ശേഖരിക്കലോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു സമാന്തര സംവിധാനം തൽക്കാലം നമുക്ക് നിലവിലില്ല എന്നുള്ളതാണ് അക്കൗണ്ട് നമ്പർ കാണിക്കുന്നുണ്ട്. അങ്ങനെ സമാന്തര സംവിധാനം തൽക്കാലം നിലവിലില്ല. അങ്ങനെ സമാന്തര സംവിധാനം ഉണ്ടാവുന്നത് പക്ഷേ ഗുണത്തിന് പകരം ദോഷമാകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇത് മറ്റ് രാഷ്ട്രീയങ്ങൾക്കപ്പുറം നമ്മുടെ സംസ്ഥാനത്തിൻ്റെതായ ദുരിതാശ്വാസ നിധിയാണ് ഇത്. അതിലേക്ക് പണമിടൽ അല്ലെങ്കിൽ അതിലേക്ക് സഹായം എത്തിക്കൽ, കരുതൽ നൽകൽ എന്നത് മാത്രമാണ് കരണീയം. ഒരായുഷ്കാലത്തിന്റെ സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട ഒരു നാട് അങ്ങനെ പകച്ചു വേദനിച്ച് നിൽക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് ആ സമയത്ത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് അതിനെ ദുഷ്പ്രചരണം നടത്തരുത്. ഈ സമയത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രചരണം, അതുമാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണത്തിനോ സമയമല്ല. നാടൊന്നാകെ മനസ്സോടുകൂടി നമ്മൾ മനുഷ്യരാണെങ്കിൽ മറ്റൊന്നും പറയാതെ നിരുപാധികം നിൽക്കേണ്ട സമയമാണ്. അതങ്ങനെ തന്നെ നിൽക്കുമെന്ന് നമ്മുടെ കേരളത്തിന്റെ പൂർവ്വകാല ചരിത്രം അത് തന്നെയാണ്, അങ്ങനെ നിൽക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതുകൊണ്ട് ദുരിതാശ്വാസ നിധിക്കെതിരായ ഇമാതിരി വ്യാജ പ്രചരണം കേൾക്കുമ്പോൾ ആ വീഡിയോ, ആ കഥ തട്ടിപ്പാണ് എന്ന് നമ്മൾ ഇനി തിരിച്ചറിയുക. എന്തുകൊണ്ടാണ് ദുരിതാശ്വാസ നിധി വിശ്വസനീയമാണ് എന്ന് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. കൃത്യമായ കണക്കുകളുള്ള വിവരാവകാശ നിയമപ്രകാരം എങ്ങനെ ചെലവഴിച്ചു, എങ്ങനെ ഉപയോഗിച്ചു എന്നെല്ലാം നമുക്ക് വിവരം ലഭിക്കുന്ന ഒരു സംവിധാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന C M D R F. അത് പിണറായി വിജയൻ്റെ നിധിയല്ല, മുഖ്യമന്ത്രിയുടെ നിധിയാണ് എല്ലാ കാലത്തും. പ്രചാരണത്തിലെ ഏറ്റവും പ്രധാന വ്യാജം പ്രളയകാലത്ത് സ്വരൂപിച്ച തുക മുഖ്യമന്ത്രി അടിച്ചുമാറ്റി, pinarayi vijayan അടിച്ചുമാറ്റി എന്നതാണ്. എന്നാൽ അങ്ങനെ അടിച്ചുമാറ്റാൻ കഴിയുന്നതല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അത് ഏത് മുഖ്യമന്ത്രി വിചാരിച്ചാലും കഴിയില്ല. അതിപ്പോൾ ഉമ്മൻചാണ്ടി ആയാലും പിണറായി വിജയനായാലും ആരായാലും അങ്ങനെയൊരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ അത് നടക്കുന്ന കാര്യമല്ല. പരിപൂർണമായും സി എ ജിയുടെ ഓഡിറ്റിങ്ങിന് വിധേയമായതും സുതാര്യവുമായ ഫണ്ടാണ് ഇത്. C M D R F Kerala നിയമസഭയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാണ്. അതുകൊണ്ട് ആ മേൽക്കണ്ണ് എപ്പോഴും അതിൻ്റെ മുകളിൽ ഉണ്ടാകും. ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ പേരിലാണ് ദുരിതാശ്വാസ നിധി. നിലവിൽ രാജേഷ് കുമാർ സിംഗിനാണ് ചുമതല.
ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ഫണ്ട് നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. C M D R എഫിൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ചുമതലയുള്ള ധനകാര്യ സെക്രട്ടറിക്ക് ഇനി അഥവാ അങ്ങനെ ആലോചിച്ചാലും ഇഷ്ടം പോലെ പണം പിൻവലിക്കാമെന്നോ അല്ലെങ്കിൽ അത് ചെലവഴിക്കാമെന്നോ വിചാരിച്ചാൽ അതിനും കഴിയില്ല. പണ വിനിയോഗത്തിനായി അപ്പപ്പോൾ റവന്യൂ സെക്രട്ടറി ഒരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ആ പണം കൈകാര്യം ചെയ്യാൻ കഴിയൂ. അല്ലാതെ തോന്നിയ പോലെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ലഭിക്കുന്നതും ചെലവഴിക്കുന്നതുമായ തുകയുടെ വിനിയോഗം അതുകൊണ്ട് തന്നെ പൂർണ്ണമായും സുതാര്യമാണ്. നമുക്ക് മുന്നിൽ എങ്ങനെ ചെലവഴിക്കുന്നു എന്ന രേഖയുണ്ട്. അപ്പപ്പോഴുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. പൊതുജനത്തിന് എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാവുന്ന സ്ഥിതിയും ഉണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വ്യാജ പ്രചാരകർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. വയനാട് ദുരിതത്തിലേക്ക് വരുന്ന സഹായം തടയുക എന്നതാണ് ഇപ്പോഴത്തെ പ്രചാരകരുടെ മുഖ്യ ലക്ഷ്യം. എല്ലാ കാലത്തും അങ്ങനെയൊക്കെ തന്നെ അപ്പപ്പോഴുള്ള ദുരന്തത്തെ കൊളാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി പ്രളയ ദുരിതാശ്വാസത്തിനായി എത്തിയ പണം അടിച്ചുമാറ്റി എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രചരണം. എന്നാൽ അതങ്ങനെയല്ല എന്ന് ചെറിയൊരു പരിശോധനയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്ക് അത് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തെ പ്രളയത്തിൻ്റെ കണക്കുകൾ മാത്രം നോക്കിയാൽ മതി എന്ത് സുതാര്യമായാണ് ഇത് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെത്തിയ ആകെ തുക നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടിയാണ്. അതിൽ നിന്ന് പ്രളയബാധിതർക്ക് അനുവദിച്ചത് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയാണ്. പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയത്തിൻ്റെ തുക സമാഹരിച്ചതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. പൊതുജനങ്ങളിൽ നിന്ന് ഇലക്ട്രോണിക് പേയ്മെൻറ്റ് വഴി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തി. രണ്ട്, പൊതുജനങ്ങളിൽ നിന്ന് മറ്റ് മാർഗങ്ങൾ വഴി എത്തിയത്, അതായത് പെൻഷൻകാരുടെ സാലറി ചാലഞ്ച്, സ്ഥാപനങ്ങൾ നൽകിയ സംഭാവന എന്നിവയിൽ നിന്ന് ആകെയായി മൂവായിരത്തി പതിമൂന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ. മൂന്ന്, ജീവനക്കാരുടെ സാലറി ചാലഞ്ചിലൂടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഒമ്പത് എട്ട് കോടി രൂപ. ഫെസ്റ്റിവൽ അലവൻസ് നൂറ്റി പതിനേഴ് ദശാംശം ആറ് ഒമ്പത് കോടി. കെയർ ഹോം പദ്ധതിക്കായി സഹകരണ വകുപ്പ് മാറ്റിവെച്ച തുക അമ്പത്തിരണ്ട് ദശാംശം ആറ് ഒമ്പത് കോടി. മദ്യവിൽപ്പനയിലെ അധിക നികുതി ചുമത്തിയത് വഴി ലഭിച്ചത് മുന്നൂറ്റെട്ട് ദശാംശം ആറ് എട്ട് കോടി. ഏഴ്, ഇതെല്ലാം കൂടി ആകെ ലഭിച്ച തുക നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് ദശാംശം രണ്ട് ഒമ്പത് കോടി. ആകെ ചെലവഴിച്ച തുക നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ. ഇനി ആ ചെലവഴിച്ച തുകയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? ഇത്ര ചെലവഴിച്ചെന്ന് പൊതുവെ പറഞ്ഞ് അത് തട്ടിപ്പ് നടത്തുകയാണോ? അല്ല, അത് നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ബാധിച്ച കുടുംബങ്ങൾക്ക് അടിയന്തര സാമ്പത്തിക സഹായമായി ആറായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോരുത്തർക്കും നൽകിയിരുന്നു. അതുവഴി ആകെ അനുവദിച്ച തുക നാനൂറ്റി അമ്പത്തേഴ് ദശാംശം അഞ്ച് എട്ട് കോടി. വീടും ഭൂമിയും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകിയ സഹായം രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപ. പ്രളയബാധിതർക്ക് കിറ്റ് നൽകാനായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അനുവദിച്ച തുക അമ്പത്തിനാല് ദശാംശം നാല് ആറ് കോടി രൂപ.
ഇനി നാലാമത്തേത്, പ്രളയബാധിതരായ കർഷകർക്ക് കൃഷി വകുപ്പ് അനുവദിച്ച തുക അമ്പത്തിനാല് കോടി രൂപ. അഞ്ച്, പ്രളയബാധിതർക്ക് അരി വിതരണം ചെയ്യാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അനുവദിച്ചത് ഒമ്പത് ദശാംശം നാല് കോടി രൂപ. ആറ്, ഡയറക്ടറേറ്റ് ഓഫ് അഗ്രികൾച്ചർ വഴി അനുവദിച്ച തുക എൺപത്തി അഞ്ച് ദശാംശം ആറ് കോടി രൂപ. കെയർ ഹോം പദ്ധതിയിലൂടെ വീട് വെച്ച് നൽകാനായി അനുവദിച്ച തുക അമ്പത്തിരണ്ട് ദശാംശം ആറ് ഒമ്പത് കോടി. കുടുംബശ്രീക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ. ചെറുകിട സംരംഭകർക്ക് സാമ്പത്തിക സഹായം നൽകാനായി നീക്കിവെച്ചത് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് കോടി രൂപ. ഇനി അത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഓരോ മനുഷ്യനും നമ്മുടെ നാട്ടിലെ ഓരോ പൗരനും അകപ്പെടുന്ന ദുരിതത്തിനും ദുരിതാശ്വാസ നിധി ഉപയോഗിക്കാൻ കഴിയും. വലിയ ദുരന്തങ്ങൾ കൂട്ടായി ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഒരു സഹായത്തിനായി വല്ല രോഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമോ ഉണ്ടാകുമ്പോൾ പണ്ടൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ പോയി ക്യൂ നിൽക്കണം, അല്ലെങ്കിൽ വല്ല ജനസമ്പർക്ക പരിപാടി പോലുള്ള പരിപാടികളിൽ പോയി അപേക്ഷ നൽകി കാത്തു നിൽക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിരുന്ന കാഴ്ച. എന്നാൽ ഇന്ന് ടെക്നോളജിയൊക്കെ മാറി കാര്യങ്ങൾ വ്യത്യസ്തമാണ്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സകല സർട്ടിഫിക്കറ്റുകളും ഓൺലൈൻ വഴി ഈ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം ലഭിക്കുന്നതിനെ അപേക്ഷിക്കാം. അത് ഒരു തുടർ പ്രക്രിയയാണ്, എല്ലാ കാലത്തും എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. അപേക്ഷകൻ അർഹനാണെങ്കിൽ വേഗത്തിൽ തുടർ നടപടിയും ഉണ്ടാകും. അല്ലാത്തവർക്ക് മാത്രമേ മറ്റു വഴികൾ തേടേണ്ടതുള്ളൂ. ഓരോ മാസവും ഇത്തരത്തിൽ വലിയ തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവഴിക്കുന്നത്. അതിൻ്റെ വ്യക്തത നമുക്ക് ലഭിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ മാസത്തെ, അതായത് ഇപ്പോൾ ആഗസ്റ്റാണല്ലോ, ജൂലൈയിൽ ചെലവഴിച്ച തുകയെക്കുറിച്ചുള്ള ഒരു കണക്ക് മാത്രം നോക്കിയാൽ മതി. ഇന്ന് മാതൃഭൂമി പത്രം അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ജൂലൈയിൽ നൽകിയത് മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ്. ജൂലൈയിൽ മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് പരിശോധിച്ച് തീർപ്പുണ്ടാക്കി വിതരണം ചെയ്ത തുകയാണ്. തൊള്ളായിരത്തി അറുപത്തിയാറ് പേർക്കാണ് ഈ തുക ലഭിച്ചത്. ജില്ല തിരിച്ചുള്ള കണക്കുണ്ട്, പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് വരാം. തിരുവനന്തപുരത്ത് എൺപത്തിയെട്ട് പേർക്ക് മുപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ, കൊല്ലത്ത് ഇരുപത്തിനാല് പേർക്ക് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ, പത്തനംതിട്ടയിൽ ഇരുപത്തിമൂന്ന് പേർക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപ, ആലപ്പുഴയിൽ എഴുപത് പേർക്ക് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ, കോട്ടയം മുപ്പത്തിമൂന്ന് പേർക്ക് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ, ഇടുക്കി നാൽപ്പത്തൊന്ന് പേർക്ക് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ, എറണാകുളം ഇരുപത്തി നാല് പേർക്ക് പതിനാല് ലക്ഷത്തി അമ്പത്തി എട്ടായിരം രൂപ, തൃശ്ശൂർ മുന്നൂറ്റി എഴുപത്തൊമ്പത് പേർക്ക് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപ, പാലക്കാട് നൂറ്റി പതിനൊന്ന് പേർക്ക് നാൽപ്പത്തേഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ, മലപ്പുറം ഇരുപത്തിയൊമ്പത് പേർക്ക് ഒമ്പത് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ, കോഴിക്കോട്ട് അറുപ അമ്പത്തി മൂന്ന് പേർക്ക് ഒമ്പത് ലക്ഷത്തി പതിനെട്ടായിരം രൂപ, വയനാട് പത്തൊമ്പത് പേർക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, കണ്ണൂർ മുപ്പത്തെട്ട് പേർക്ക് പതിനാറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ, കാസർഗോഡ് മുപ്പത്താറ് പേർക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ. അതായത് കഴിഞ്ഞ ജൂലൈയിൽ മാത്രം ചെലവഴിച്ചതാണ് മൂന്ന് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ. ഇത്രയും സുതാര്യമായൊരു ഫണ്ട്, മനുഷ്യന് ഉപയോഗപ്പെടുന്ന ഒരു സർക്കാർ സംവിധാനം വഴി ലഭിക്കുന്ന ഫണ്ട്, ആ സംവിധാനം തകർത്ത് ഒരു ദുരന്തത്തിലിരിക്കുന്ന മനുഷ്യരെ നരകത്തിലേക്ക് തള്ളിവിടാനുള്ള ഭരണകൂടത്തിൻ്റെ ഒരു സംവിധാനത്തെ മുഴുവൻ കളഞ്ഞു കുളിച്ച് ആളുകളെ കുരു കുഴപ്പത്തിലാക്കാനുള്ള കുരുട്ടു ബുദ്ധിയാണ് ഇതിന് പിന്നിലെന്നത് വ്യക്തമാണ്. ഇനി ഈ പ്രചാരകരോട് അവരെ ആരെങ്കിലും ആത്മാർത്ഥതയമായി സഹായിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാലോ, അതിൻ്റെ ഉത്തരം വിചിത്രമായിരിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി മണിക്കൂറുകൾ കഴിയും മുമ്പ് തന്നെ ഇവർ തലപൊക്കി കഴിഞ്ഞിരുന്നു, പലവിധ പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി മുതലെടുക്കുക എന്നതാണ് അത്തരക്കാരുടെ ലക്ഷ്യം. പക്ഷേ അവർ പരാജയപ്പെടുകയേ ഉള്ളൂ. കാരണം മനുഷ്യത്വവും മനുഷ്യൻ്റെ ഉന്നതിക്കായുള്ള നിലനിൽപ്പുമാണ് നമ്മളെ നയിക്കുന്നത്. മലയാളിയുടെ അതിജീവന രഹസ്യവും അതാണ്. മലയാളിയുടെ ഒരുമയാണ് ഏത് ദുരന്തത്തിൽ നിന്നും നമ്മളെ കരകയറ്റുന്നത്. അത് ഈ നാടിൻ്റെ അതിരുകൾ ഭേദിച്ചുള്ള സഹായങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വിഷജന്തുക്കളെ തിരിച്ചറിഞ്ഞ് മാറി നടക്കുക. സംവിധായകൻ basil joseph വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്.
സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണത്തിനായി നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിവിന്റെ പരമാവധി സംഭാവന ചെയ്യുക.
മറ്റൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.